എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L.
കൊടുങ്ങല്ലൂരിലെ പടന്നയിൽ ദേശീയപാത നിർമ്മാണത്തിനായുള്ള മണൽ കയറ്റിപ്പോകുന്ന ടോറസ് ലോറികൾ ജനജീവിതത്തെ ബാധിച്ചതിനെ തുടർന്ന് ഇന്ന് നടന്ന ഒത്തുതീർപ്പ് ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. അമിതഭാരം കയറ്റിയ ലോറികൾ കടന്നുപോകുന്നത് മൂലം പ്രദേശത്തെ റോഡുകൾ തകരുകയും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു. ഈ വിഷയം ഉന്നയിച്ച് നാട്ടുകാർ കഴിഞ്ഞ ദിവസങ്ങളിൽ മണൽ ലോറികൾ തടഞ്ഞിരുന്നു. ഇതേ തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീതയുടെ സാന്നിധ്യത്തിൽ ദേശീയപാത നിർമ്മാണ കരാർ കമ്പനി പ്രതിനിധികളുമായാണ് ചർച്ച നടത്തിയത്. ടോറസ് ലോറികൾ കടന്നുപോകുന്നതിനെ തുടർന്ന് തകർന്ന റോഡുകൾ ഗതാഗതയോഗ്യമാക്കുക, കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുക, കേടുപാടുകൾ സംഭവിച്ച വീടുകൾ അറ്റകുറ്റപ്പണി നടത്തി നൽകുക, ടോറസ് ലോറികൾ ഒഴിവാക്കി ചെറിയ ലോറികളിൽ മണൽ കൊണ്ടുപോകുക എന്നീ ആവശ്യങ്ങളാണ് നാട്ടുകാർ ഉന്നയിച്ചത്. നാട്ടുകാരുടെ ആവശ്യം അംഗീകരിക്കണമെന്ന് നഗരസഭാ chairperson T K Geetha, vice chairman advocate V S Dinal, standing committee ചെയർമാൻമാരായ K S Kaisab, Sheela Panikkassery എന്നിവർ നിർദ്ദേശിച്ചു. എന്നാൽ ആദ്യത്തെ രണ്ടാവശ്യങ്ങൾ അംഗീകരിച്ച ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനി പ്രതിനിധികൾ വീടുകളുടെ അറ്റകുറ്റപ്പണി, ടോറസ് ലോറി ഒഴിവാക്കൽ എന്നീ ആവശ്യങ്ങളിൽ തങ്ങളുടെ മേലധികാരികളുമായി ചർച്ച ചെയ്ത ശേഷം മാത്രമേ തീരുമാനമെടുക്കാനാകുകയുള്ളൂ എന്ന നിലപാടിലായിരുന്നു.
ഇവിടെ ഇവരുടെ വണ്ടി പോയിട്ട് ഇവിടെ പൈപ്പിന് വല്ല പ്രശ്നം ഉണ്ടാവുക വെച്ചാൽ ട്വന്റി ഫോർ ഹവേഴ്സും ഇവരിവിടെ ഇതിന്റെ പണിക്കാർ ഇവിടെ ഉണ്ടാവും. അവർ അരമണിക്കൂറിനുള്ളിൽ ഈ വണ്ടി പോയിട്ടുള്ള പ്രശ്നമാണെന്ന് വെച്ചാൽ അവർ പരിഹരിക്കും. പിന്നെ കുട്ടികൾ പോകുന്ന സ്കൂൾ ടൈം ഏത് സമയമാണോ എന്തെങ്കിലും പറയുന്നത് ആ സമയം ഏത് സമയത്തും ഇതിലെ സ്കൂൾ ടൈം ഏതാണ് വണ്ടി പോവേണ്ടാത്തത് ആ സമയം പറയാന്ന് വെച്ചാൽ അവർ ആ സമയത്ത് വണ്ടി ഇതിലെ ട്രാൻസ്പോർട്ട് ചെയ്യില്ല എന്നാണ് പറയുന്നത്. പിന്നീട് ഇവിടുത്തെ റോഡ് അവര് വളരെ ഭംഗിയാക്കി തരുമെന്നാണ് പറയുന്നത്. ബട്ട് मैं एक बात बोल रहे, इधर का लोग क्या बोल रहे, इधर गाड़ी जाने का पहले ना फर्स्ट इधर का रोड ठीक करके देना, वो बोल रहे।
ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നുണ്ട്. അതുപോലെയുള്ള വണ്ടികളാണെങ്കിൽ നമുക്ക് പോവാം. അല്ലാതെ ഈ പറഞ്ഞ ചെറിയ വണ്ടികൾ നമ്മളെടുക്കുന്ന ടിപ്പർ പോലുള്ള വണ്ടികൾ ഉപയോഗിച്ച് കടിക്കാം. അത് സാമ്പത്തിക നഷ്ടം കുറച്ചുണ്ടാവും കമ്പനിക്ക്. അത് സഫർ ചെയ്യാണ്ടിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഈ ജനങ്ങളുടെ ഈ പ്രശ്നങ്ങളെ നേരിടാൻ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതിനകത്ത് വേറെ നല്ല റോഡ് മെയിൻറ്റെയിൻ ചെയ്യണ ഒരു കാര്യം, രണ്ട് ചെറുവണ്ടിയിലേക്ക് ഇതിനെ മാറ്റണം. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ നിലവിൽ സംഭവിച്ച പൈപ്പ് ലൈനിന്റെ വിഷയങ്ങൾ ഇപ്പോൾ നമ്മൾ വാട്ടർ അതോറിറ്റി മാറ്റിപ്പോയ പൈപ്പാണ്.
അവിടെ റീചാർജ് ചെയ്ത് എല്ലാം ക്യൂർ ചെയ്ത സമയത്താണ് രണ്ടാമത് ഈ വണ്ടി പോകുമ്പോൾ പൈപ്പ് ലൈൻ ഇരിക്കുകയും ചെളിയാണ് ഇരുന്ന് ബ്ലോക്കായി പൈപ്പ് ലൈൻ ബ്ലോക്ക് ആയിട്ടുണ്ട്. ബ്ലോക്ക് ആയിട്ട് കണ്ടുപിടിക്കണമെങ്കിൽ ആറ്റം മുതൽ ആറ്റം വരെ കുഴിച്ച് ബ്ലോക്ക് മാറ്റി പൈപ്പ് ഇടേണ്ടി വരും. അതൊന്ന് ചെയ്യണം. രണ്ട്, ചെറുവണ്ടിയിലേക്ക് മാറ്റണം. മൂന്ന്, ഈ റോഡിന്റെ ഈ പറഞ്ഞ പോലെ വീടിന് ഇതുവരെ സംഭവിച്ച ഡാമേജുകൾ പരിഹരിക്കണം. ഈ മൂന്ന് വിഷയങ്ങളാണ് പ്രധാനപ്പെട്ട വിഷയം, അതല്ലേ?
കാര്യങ്ങൾ തന്നെയാണ്. അതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഞങ്ങൾക്കില്ല. ഒന്ന്, നമ്മുടെ റോഡ് പ്രൊട്ടക്ട് ചെയ്യണം, വീടുകൾക്ക് കേടുണ്ടാകാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ വലിയ വാഹനങ്ങൾ പോകാൻ പാടില്ല എന്ന് നിങ്ങൾ വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ. അപ്പൊ ടിപ്പർ പോലുള്ള വണ്ടിയിൽ അടിക്കാൻ വേണ്ടി കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ റോഡ് പണിതിന് ശേഷം ചെറുവണ്ടിയിലിട്ട് അടിക്കാൻ, ട്രാൻസ്ഫർ കൊടുക്കണം, ചെറുവണ്ടിയിൽ അടിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഇവിടെ നിർദ്ദേശങ്ങൾ. അല്ല, റോഡ് പണിയണം, ഈ വീടുകൾക്ക് കേടുപാട് പറ്റിയാൽ അത് മെയിൻ്റെനൻസ് ചെയ്യേണ്ടി വരും, പൈപ്പ് ലൈൻ്റെ ഇത് ചെയ്യേണ്ടി വരും. ടോറസ് പോകുകയാണെങ്കിൽ മാത്രമാണ് വലിയ പ്രയാസം ഉണ്ടാവുക. അതിൽ ചെറിയ വണ്ടികളിട്ട് അടിക്കാൻ പാടില്ലെന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളുടെ. എന്നല്ല, ഇപ്പൊ ആയിരക്കണക്കിന് വീട് ഈ രണ്ട് റോട്ടിലൂടെ പോലെ രണ്ട് വഴിക്കോ രണ്ട് പ്രദേശത്തെ പോലെ ഉണ്ടാവും. അപ്പൊ ആ വീടുകൾ ഇപ്പോഴല്ല, നേരത്തെ ഔഷധ ചൂണ്ടിക്കാണിച്ച പോലെ ഒരു പത്ത് വർഷം കഴിയുമ്പോഴെങ്കിലും ആ വീടുകൾക്ക് പിന്നെ കേടുപാട് സംഭവിക്കാം.
തുടർന്ന് വീണ്ടും ചർച്ച നടത്താമെന്ന ധാരണയിൽ ഒത്തുതീർപ്പ് യോഗം പിരിഞ്ഞു. പുഴയോര ഗ്രാമമായ പടന്ന ശുദ്ധജലക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശമാണ്. മുഴുവൻ ആവശ്യങ്ങൾക്കും ഇവിടത്തുകാർ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണത്തെയാണ് ആശ്രയിക്കുന്നത്. മണൽ കയറ്റിയ ടോറസ് ലോറികളുടെ യാത്ര മൂലം ഇവിടേക്കുള്ള പ്രധാന റോഡും കുടിവെള്ള പൈപ്പും തകർന്ന നിലയിലാണ്. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഇതുവഴി മണൽ ലോറികൾ കടത്തിവിടില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ.